എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പഴുത്ത മാങ്ങ കറി വയ്ക്കാമെന്ന് അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് വെച്ചു. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ തേങ്ങ, ജീരകം, ഉള്ളി അത് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി അത് അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലിട്ടിട്ടുണ്ട്. മറ്റേതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ച് ഇതിലിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മാങ്ങ നന്നായിട്ട് ഇതാ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. മാങ്ങയൊക്കെ വേഗം വേവുന്ന സാധനമാണ്, പഴുത്ത മാങ്ങ പ്രത്യേകിച്ചും. അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ചെറിയൊരു പൊട്ട് വെല്ലം, അതായത് ശർക്കര, അതിട്ട് കൊടുത്തു. അതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതാക്കുക. ആ മുളക് പൊടിയും ഇതൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്നും കൂടി ഇളക്കി കൊടുക്കുക. വെല്ലത്തിൻ്റെ മധുരം ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി. പഴുത്ത മാങ്ങയ്ക്ക് മധുരം ഉണ്ടാകും, എന്നാലും ഒരു പൊട്ട് ഇട്ട് കൊടുത്താൽ നല്ലതാണ്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്താ അരപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകവും ഉള്ളിയും തേങ്ങയാണ് അരച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞതാണ്, എന്നാലും ഒന്നും കൂടി പറയാമെന്ന് മാത്രം. എന്താ അതിലിട്ട് ഇനി അതിനെ നമ്മൾ കുറച്ചൊന്ന് കഴുകിയിട്ട് ആ പാത്രം തന്നെ കഴുകി ഒഴിച്ചു കൊടുത്താൽ മതി. അതിലെന്തായാലും തേങ്ങയുടെ അരപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കഴുകി അതിലൊഴിച്ചു കൊടുത്ത് ഇനി നമ്മളത് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിൻ്റെ മധുരവും ഇതെല്ലാം കൂടെ അതിൽ ചേരാൻ വേണ്ടിയിട്ട് വെല്ലമൊക്കെ അരച്ച് ചേർന്ന് കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് ചേരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുക. ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് ഒന്ന് തിളച്ചാൽ മതി. അപ്പോൾ അതൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇത് നല്ല കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും കട്ടി വേണ്ട, ചെറുതായിട്ടൊന്ന് നീണ്ട് കുറച്ച്, വലിയ വെള്ളം പോലെയല്ല, എന്നാലും കുറച്ച് വെള്ളം വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഒരു അര ഗ്ലാസ് വെള്ളം, അത്രയും വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അത്രയും വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് അപ്പോഴാണ് കറക്റ്റ് വെള്ളം അതിൻ്റെ അരപ്പ് പാകമായത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി. ഇനി ഒന്ന് തിള വന്നാൽ മാത്രം മതി, വലിയതായിട്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് തിള വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ചെയ്യേണ്ടത് അതിലേക്ക് ആവശ്യമുള്ള വറവ് സാധനം, അതായത് കരിവേപ്പില, ഉള്ളി, കടുക്, ഉലുവ, ഇത്രയും സാധനം ഞാൻ ചേർക്കാറുള്ളത്. രണ്ട് ഉണക്കമുളകും കൂടി ചേർക്കും. അത് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങയുടെ കറിയൊക്കെ നന്നായിട്ട് തിള വന്ന് റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് വറവിട്ട് കൊടുക്കാം. ഇത്ര സാധനം ഇനി ചട്ടി വെച്ച് ചൂടായി കഴിയുമ്പോൾ കുറച്ച് ഉലുവയും കടുകും മാത്രം ഇതിൻ്റെ കൂടെ ഇട്ടാൽ മതി. ബാക്കി ഈ സാധനം കൂടെ ഇത്ര ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നന്നായി മൂപ്പിക്കുക, ഒഴിച്ച് കൊടുക്കുക. വളരെ ഈസി ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങളെല്ലാ ആരെങ്കിലും എല്ലാവർക്കും അറിയുന്ന കറി തന്നെയാണ്, എന്നാലും ഞാൻ എൻ്റേതായ രീതിയിലൊന്ന് കാണിച്ചു തന്നു എന്ന് മാത്രം. അപ്പോൾ അത് ഈ വറവും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. അതിലിടയ്ക്ക് ഞാൻ കുറച്ച് തൈര് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അതിൽ കാണിച്ചിട്ടില്ല, ഇതിൽ വന്നിട്ടില്ലെന്ന് തോന്നുന്നു.
ഞാൻ എടുത്തത് പോയതാണോ അതിനകത്ത് വന്നിട്ട് ഞാൻ കാണാഞ്ഞാണോ എന്താണെന്നറിയില്ല. കുറച്ച് തൈര് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈര് ചേർക്കാതെയും വെക്കാം. അപ്പം അങ്ങനെ നമ്മുടെ മാങ്ങാക്കറിക്ക് ഈ വറവും കൂടി ഇട്ട് കഴിഞ്ഞാൽ പഴുത്ത മാങ്ങാക്കറി ഇവിടെ റെഡി. മാമ്പഴ പുളിശ്ശേരി എന്ന് പറയും, പഴുത്ത മാങ്ങാക്കറി എന്ന് പറയും, പല പേരിലും അറിയപ്പെടും. മാമ്പഴ പുളിശ്ശേരി തന്നെ ഇവിടെ പറയുന്നത്. ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണിത്. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. അതിൽ വറവിട്ട് ഇനി ഒന്ന് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് തണുക്കുമ്പോൾ എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഇനി നമുക്കിതാ ഇതിലേക്ക് ആ കടുക് വറുത്ത പാത്രത്തിലേക്കും കുറച്ച് ഒഴിച്ച് കൊടുത്ത് അതും കൂടി ചുറ്റിച്ചൊഴിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പണി, അത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം. ഇതാ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ്. ഞാൻ വെച്ചതുകൊണ്ട് പറയല്ല, നിങ്ങളൊന്ന് വെച്ച് നോക്കണം. അപ്പോൾ നമുക്ക് പിന്നൊരു വീഡിയോയുമായി കാണാം.